ഈ പുണ്യപ്പെട്ട പിതാവിനെ കണ്ടപ്പോൾ, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം അയച്ചതാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ, ആ പിതാവ് പറഞ്ഞത്, കൽപ്പിച്ചത്, പഠിപ്പിച്ചത്, പകർന്നു കൊടുത്തത് ഹൃദയത്തിൽ സ്വീകരിച്ച് ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും ഈ ഒരു വിശ്വാസത്തിലേ ജീവിക്കുകയുള്ളൂ എന്നുള്ള ആ വലിയ പ്രതിജ്ഞയിന്മേൽ ഉറപ്പിച്ചു നിന്നവരാണ് പരിശുദ്ധ സുറിയാനി സഭയുടെ ദൈവമക്കൾ. അവരുടെ ശ്രേഷ്ഠമേറിയ വിശ്വാസം ഇന്നത്തെ തലമുറയും പരിരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പകർന്നു തന്ന വിശ്വാസം ഇന്ന് പരിരക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ വലിയ പള്ളിയിൽ നിന്നും, മാർത്തോമൻ പള്ളിയിൽ നിന്നും ഈ എളിയ സംവിധാനത്തിലേക്ക് പോലും നമ്മൾ മാറപ്പെടേണ്ടതായ സാഹചര്യമുണ്ടായത്. അവരുടെ വിശ്വാസമാണ് നമുക്ക് വലുത് പ്രിയപ്പെട്ടവരെ. അവർ പഠിപ്പിച്ചു, അവർ നമ്മളെ ദൈവീകരാക്കി തീർത്തു. ദൈവിക മാർഗം ചേരാൻ മാർഗം തെളിയിച്ചവരാണ് പരിശുദ്ധരായ പിതാക്കന്മാർ. അവരുടെ ആ ജീവിത ത്യാഗത്തെ നമുക്ക് ഇന്നേ ദിവസം ഒന്ന് അയവിറക്കുവാൻ സാധിക്കണം. അവരുടെ ആ സമർപ്പണത്തെ നമുക്ക് ഒന്ന് മനസ്സിലാക്കുവാൻ, വിലയിരുത്തുവാൻ സാധിക്കണം. ഇന്നത്തെ തലമുറയ്ക്ക് എത്രത്തോളം നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിതാവ് ഇവിടെ പ്രചരിപ്പിച്ചതായ, പ്രഘോഷിച്ചതായ ആ വിശ്വാസത്തെക്കുറിച്ചൊക്കെ ആഴത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. അവരുടെ ആ ത്യാഗമാണ് ഈ സഭ ഇന്ന് ഇത്രയും കരുത്തോടെ ശക്തിയോടെ ഇവിടെ നിലനിൽക്കുന്നത്. ഈ സഭയിൽ ഇനിയും അത്ഭുതങ്ങളുണ്ടാകും. കാരണം പിതാക്കന്മാരുടെ കബറിടങ്ങളെ അവർ തട്ടിക്കൊണ്ട് പോയിട്ടുള്ളൂ, പിതാക്കന്മാരെ അവർ തട്ടിക്കൊണ്ട് പോയിട്ടില്ല. പിതാക്കന്മാര് നമ്മുടെ കൂടെയാണ്. പരിശുദ്ധനായ യുയാക്കിമോർ കൂറിലോസ് ബാവ ഇന്ന് ഈ ബലിപീഠത്തിൽ അർപ്പിച്ച ബലിയിൽ പ്രസാദിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയാണ്. അതാണ് നമ്മുടെ വിശ്വാസം. കാരണം അദ്ദേഹം പകർന്നു തന്ന വിശ്വാസത്തിലാണ് ഈ പ്രാർത്ഥനകളും ഈ വിശുദ്ധ കുർബാന അർപ്പണവും ഇന്നത്തെ ഈ ശുശ്രൂഷകളെല്ലാം തന്നെ നമ്മൾ നിർവഹിക്കുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ ഇല്ലായ്മകളും നമ്മുടെ കുറവുകളുമൊക്കെ തൽക്കാലത്തേക്കാണ് പ്രിയപ്പെട്ടവരെ. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ദൈവം തന്നെ വിളിക്കുന്നവരോട് കരുണ കാണിക്കുന്നവനാണ്. ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. നഷ്ടപ്പെട്ടു പോയത് ഒന്നിന് മുപ്പതും അറുപതും നൂറും ഇരട്ടിയായി പ്രതിഫലം നൽകി അനുഗ്രഹിക്കുന്നവനാണ് ദൈവം. നമ്മുടെ പിതാക്കന്മാരാ ഒരു വിശ്വാസത്തിൽ ജീവിച്ചവരാ. അപ്പനെ അമ്മയെയും സഹോദരങ്ങളെയും വീട്ടുകാരെയും ബന്ധക്കാരെയും ഒക്കെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് വയസ്സ് പ്രായമുള്ളപ്പോൾ വിട്ടുപിരിഞ്ഞ് ഇവിടെ ഈ മലങ്കരയിൽ വന്ന് ഒരിക്കലും കഴിച്ചിട്ടില്ലാത്ത ഭക്ഷണം, ഒരിക്കലും കണ്ടിട്ടില്ലാത്തതായ മനുഷ്യര്, ഒരിക്കലും കേട്ടിട്ടില്ലാത്തതായ ഭാഷ, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ജീവിച്ചത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസവും മലങ്കരയിലെ ദൈവമക്കളുടെ വിശ്വാസവും ഒന്നാണ്. ആ ബന്ധമാണ് ഇന്നും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമായിട്ട് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. ആകയാൽ ഈ പിതാവിൻ്റെ ഓർമ്മ നമുക്ക് അനുഗ്രഹമാണ്. പിതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് വാഴ്വാണ്. ഇന്ന് ചിങ്ങമാസം ഇരുപതാം തീയതി എങ്കിൽ ഈ ഒരു മാസം കഴിയുമ്പോൾ ഇതുപോലെ തന്നെ പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് അയക്കപ്പെട്ട ഒരു പിതാവിൻ്റെ ഓർമ്മയുണ്ട്. കന്നിമാസം ഇരുപതാം തീയതി കോതമംഗലം ബാവായുടെ ഓർമ്മ.
പ്രിയപ്പെട്ടവരെ, ഈ പിതാക്കന്മാരെയൊക്കെ നമുക്ക് ഓർക്കാം. അവർ ചൊരിഞ്ഞു തരുന്ന അനുഗ്രഹങ്ങൾക്കായി നമുക്ക് നന്ദി പറയാം. അവരുടെ കബറിനെയും അവരുടെ മുഖത്തെയും നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു നിമിഷ നേരത്തേക്ക് ധ്യാനിച്ച് ഒരു തുള്ളി കണ്ണുനീര് അവരുടെ ആ ത്യാഗത്തിൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മളെ ഈ പെരുന്നാളിലൂടെ, ഈ കൂടിവരവിലൂടെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.